ഇന്നത്തെ കൊള്ളന്നൂർ ചന്തട്ടാ ഈ കാണണേ. പോത്തുകളൊക്കെ ഉണ്ട്, ആൾക്കാരെ കാണാനില്ല. മഴ ചാറിയ കാരണേ. ഇനി മഴ ആ മഴ ചാറിയൊക്കെ ആൾക്കാർക്ക് ചന്ത ച- ചളി ചവിട്ടാൻ മടിയാത്രേ.
എന്താ
ഇതാ നല്ല പോത്തുകളുണ്ട് കേട്ടോ. പോത്തുകള് ഏയ് ഇല്ലാത്ത ജാതികള്. ആളെ അടിക്കണോ ഒക്കെ കെടുക്കാണ്. ഇതാ കൊള്ളനൂര് ചന്ത. ഇത് എരുമ, നല്ല പോത്ത്, ഇതാ വലിയ പോത്ത്. ഇതൊക്കെ എത്ര നമുക്ക് ഈ ഒരു പോത്തിനാണ്ട് കൊണ്ടാവല്ലോ വെച്ചിട്ടാ. കൊമ്പും പോത്തും വലിപ്പം വെച്ചിക്കണെന്ന് പറഞ്ഞു. ആ ചന്തിക്കാനും ഉണ്ട്. ഇന്ന് കൊള്ളനൂര് ചന്തയിൽ വന്ന പോത്താളാണ് കേട്ടത്. ഇവിടെ നിന്ന് ആള് കുറവാ. ഇന്ന് എന്തുണ്ടായി? നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട അറിഞ്ഞാ? ചന്തയ്ക്ക് വരണ്ട അറിഞ്ഞാ?
ഞാനോ?
ആ
ഞാന് വരണ്ടെന്നും പറഞ്ഞില്ല.
പിന്നെ ആൾക്കാരെ കാണാനില്ലല്ലോ.
ആൾക്കാരും കാണാൻ
എന്താ പറ്റി?
അത് മഴ കൊണ്ട് മഴ കൊണ്ട്
മഴ പെയ്ത കാരണം അങ്ങനെ ആയതാവും.
മഴ പെയ്ത് മടുത്തോ.
ആ
പിന്നെ ഈ ചേട്ടന്, ഈ പിരിവേരി ചേട്ടന് ലോക ചേട്ടൻ.
ഏത്?
ഇവിടെ ഈ പഠിക്കത്ത് പിരിവേ.
ആ
അയ്യോ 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 അയ്യോ.
അതെന്താണ്ടായി? അത് കുഴപ്പമൊന്നുമില്ല. പോത്തുകളുണ്ട് കേട്ടാ. ഇതാ സേട്ട് അവിടെ നടക്കുന്നുണ്ട്. വലിയ വലിയ പോത്തുകളുണ്ട്, വളർത്തു പോത്തുകളുണ്ട്, വളർത്തു പോത്തുണ്ട്, എല്ലാ പോത്തുണ്ട്. ആ അതിനൊക്കെ കൊടുക്കേ കൊടുക്കാണ്ട്. അവിടെ മോരിക്കുട്ടി കച്ചവടം നടക്കുന്നുണ്ട്. ഇന്നത്തെ കൊള്ളന്നൂര് ചന്തയിൽ പോണട്ടാ. പോയി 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 മോരിക്കുട്ടി പോയി, മോരിക്കുട്ടി പോയി.
ആറ് കൂടി കൊടുക്കുന്നു. ആറ് കൂടി എത്ര കണ്ടു? ആറ് കൂടി ഞാൻ പത്ത് പേര് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറഞ്ഞിട്ടില്ല.
ഉം
ഒക്കെ കുട്ടികൾ സൂപ്പർ കുട്ടികളാണ്.
ഒക്കെ അടിപൊളി കുട്ടികളാ അല്ലേ?
ഒക്കെ തലപ്പാട് കടിക്കും.
തലപ്പാ തലപ്പാകം പിടിക്കണ,
എസ് ആറിന് പഴയ പെരുമിനെ
തലപ്പാകം പിടിക്കുക.
തലപ്പാട് ഓ കഴിഞ്ഞ ആഴ്ചന്റെ മുമ്പ് തന്നെ
കഴിഞ്ഞ ആഴ്ച തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ.
അത് എത്ര വില പറഞ്ഞ മുമ്പ്?
ഇത് അത് വലുതിനോന് രണ്ടേകാല പറഞ്ഞു.
ഏ ഒന്നായിട്ടോ എത്ര?
എന്താ പോത്തുകുട്ടികളൊക്കെ? പോത്തുകുട്ടികളെത്ര?
ബസ്സിന് പതിനേഴ്
ഏ ഹിന്ദിക്കാരാ? ആ ഹൈദരാബാദുകാരാ? പോത്തുകുട്ടി എത്ര?
ഏ
പോത്തുകുട്ടി എത്ര?
ഏത്?
ഇതൊക്കെ ആ അതാക്കാ അവിടുന്ന് അവിടുന്ന് അറ്റത്തുനിന്ന്.
ഇതാ. ഇതാ ഇതാ അത് മുപ്പത്തൊന്ന്.
ആ ആ മുപ്പത്തൊന്നാ?
അങ്ങനെ ചോദിച്ചത്.
മുപ്പത്തൊന്നാ?
സൂപ്പർ സൂപ്പർ പോത്തുകുട്ടി.
ഇതാ ഏതാ മുപ്പത്തൊന്നിന്റെ? ഏതാ മുപ്പത്തൊന്ന്? ഇതാ മുപ്പത്തൊന്നാ? ചേലക്കാതെ പോടാടുന്ന്. എന്താ വില പറഞ്ഞ ഇതില്ലേ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചാ? ഇതൊക്കെ ഇരുപത്തഞ്ചാ? ഇരുപത്തയ്യായിരം മേനി അത്രേ. ഇരുപത്തയ്യായിരം മേനിട്ടാ നീ നിക്കണ ഈ വരിയിലൊക്കെ നിക്കണ്. ഇരുപത്തയ്യായിരം മേനിയാ പറഞ്ഞ്. ഇതാ ഇത് ഇത് കൂടുവോ? ഇതെന്താ ഇത് മോറെ? ഏ ആ ചെമ്പട്ടിയാ, അലുമിനിയം പാത്രാണ്.
ഹരിയാന ഹരിയാന.
ആ ഇതാ ഹരിയാന. ഹരിയാനയുടെ അപ്പുറത്തെ സ്ഥലമുണ്ടാ? വേറെ തന്നെ പറയുന്നു.
അപ്പൊ അറിയിട്ടില്ല.
ക്രാസിങ് ഹരിയാന.
ആ ആ ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എന്തൊരു മണം
ആ ഇതൊക്കെ എത്രയായിരുന്നു വില?
ഏ വില ഇരുപത്തിനാല് ഇരുപത്തി മൂന്നൊക്കെ വില പറയുന്നുണ്ട്.
ആ
ഒരു ഇരുപത്തൊന്ന് മേടിക്കാണ് കൊടുക്കാം.
ഇരുപത്തൊന്ന് എനിക്കാ.
ആ കൊടുക്കാം. ഒക്കെ നല്ല കുട്ടികളാണ്, സൂപ്പർ സൂപ്പർ കുട്ടികളാണ്.
പിന്നെ അതായത് ഒക്കെ സൂപ്പർ തന്നെയല്ലോ.
ഒക്കെ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മളാ കത്തിരിക്കൽ അലിന്റെ പോത്ത് കുട്ടികളല്ല. തലക്കൽ തലം നോക്കി
ആ ആ അല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്.
ആ നയൻ നയൻ പെർസെന്റ് അല്ല ബസ്സിൽ പോകാൻ പറയും സൂപ്പർ കൊണ്ടേ കൂടെ
ഉം
അങ്ങനല്ല പറയണം. നമുക്ക് എന്താ ഇതൊക്കെ വാങ്ങുന്നിടത്ത് ചെറിയ വില ഉണ്ടാവും.
അയച്ചു കൊടുക്കാ കൊടുക്കി. വാങ്ങണോടത്ത് വെറുത്തിട്ടില്ലല്ലോ.
അങ്ങനെ ഞാൻ പറയില്ല. ആൾക്കനുസരിച്ച് വില വില പറയണോ വാങ്ങിക്കോളൂ.
ഉം
ആ വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല
ആ കൊടുത്താ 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 കച്ചവടം നടക്കട്ടെ, അടുത്ത ലാഭം കിട്ടൂ.
അതല്ല ബസ് നിങ്ങൾക്ക് തരാൻ പറ്റില്ല.
ഇതിങ്ങനെ പോട്ടെ.
വരില്ലേ വരില്ലേ
ഇതെത്ര? ഇരുപത്തിമൂന്ന് മനിയാ? ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് മനിട്ടാ.
ഒന്ന് പറക്കട്ടെ. അങ്ങനെ പറയാൻ പറയും.
മൂരി കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. നാളുണ്ട് വരുന്നുള്ളൂ കേട്ടാ ചന്തയിലേക്ക് ആള് വരുന്നുള്ളൂ.
ഏ വണ്ടിയാ അവിടെ ഉட்കാറില്ലേ?
മൂപ്പർക്ക് ഇവിടെ പിടിച്ചാനാ.
നിങ്ങൾ കൊടുത്തില്ല? കൊടുത്താ നമ്മ കൊടുക്കി.
ആ കൊടുത്തു കൊടുത്തു.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അയച്ചോ, മൂന്നും അയച്ചോ.
ആ
ഒക്കെ അങ്ങനെ കിട്ടാ. ഒരെണ്ണം കമ്മി വെക്കാൻ പാടില്ല.
ഏ
വള്ളം ഞങ്ങള് വള്ളം കാട്ടി കേട്ടിട്ടില്ല. അതിരാ അത് കടിയടിച്ച്
പോട്ടാണ്ട് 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 മൂന്നെണ്ണം കച്ചവടം ചെയ്തിട്ടാ. പിടിക്കാ, തുണി മാറണ്ട. ഇതാ ഇന്ന് ചന്തയിൽ ഇപ്പൊ എന്താ ആളില്ലേ?
ആളുണ്ട്, മഴ പെയ്യ.
ആ മഴ പെയ്താരണപ്പ ആളില്ല.
അഞ്ചു ദിവസത്തിന് കൂടി മഴ ഉണ്ട് തരാം. അത് കാരണം ആ കഴിഞ്ഞിട്ട് വേണ്ടി.
ഇനി അഞ്ചു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ
ഏ മൂരി കുട്ടികളുണ്ട് ട്ടാ.
ഓരോ കുട്ടികളുണ്ട്.
അല്ല വല്ലാത്ത ജാതി.
വല്ലാത്ത പടക്കണത് ആദ്യം.
ആ വെടക്കണ ജാതി മൂരി കുട്ടികള്. പോത്തും കുട്ടികളും ഉണ്ട്. ഇതൊക്കെ എന്താ വില പോത്തും കുട്ടികളൊക്കെ? പോത്തും കുട്ടിയുണ്ട്, മോരി കുട്ടികളും ഉണ്ട്, ഒക്കെ ഉണ്ട്. ഉം എന്താ എന്താ വില? പതിനഞ്ച് മനിയാ. രണ്ടെണ്ണം ഒരുമിച്ച് എന്താ തരണ്ടേ? ഏ രണ്ടെണ്ണം ഒരുമിച്ചിട്ട് രണ്ടെണ്ണം ഒരുമിച്ച് എന്താ വില?
കൊണ്ടേ കൊണ്ടേ കൊണ്ടേ. ഇതാ ഏത് എന്നെ കൂടി ഒരുമിച്ചോ?
എന്ത്? ആ
ആ നാൽപ്പത്തഞ്ചൊക്കെ വില പറയട്ടെ.
വാട്സപ്പിൽ വിടാനാ.
അലി കക്കരിക്കൽ
എത്ര?
അജി ചോദിക്കുക. അജി
ഇതെന്തോ നമ്മളായ ഭാഗത്ത് കൂടെ വരുന്നതാണല്ലോ. എവിടുന്നാണത് ഇത്?
ആര്
എന്താ
ഇതും വേറെ ഒന്നുണ്ട്. ഏ എവിടെ?
അത് വരുമ്പോ
ഇതാ നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് പറഞ്ഞു രണ്ടെണ്ണം.
നാപ്പത്തഞ്ച് ചോദിക്ക്.
ഉം ഉം അല്ല കുട്ടികളാ
അതെടുക്കാ, അത് കൊടുത്തോളി.
പറ. ആ അത് അങ്ങനെ ഇങ്ങനെ കിട്ടും.
കൊടുക്കി കൊടുക്കി. കച്ചവടം നടക്കട്ടെ. കച്ചവടം നടത്താനാണ് വന്നിക്കണത്, അതാണ്.
വേറെ മാറ്റത്തൊന്നും വില ഞാൻ ഒന്നുമില്ല, വേറെ കാര്യം മതി. ആ കേട്ടോ മോനെ, കേട്ടു. അതൊക്കെ എവിടെയും കേട്ടു.
പൈക്കളുണ്ട്, പശുണ്ട്, മോരിണ്ട്, മോരിക്കുട്ടികളുണ്ട്, എല്ലാരും ഉണ്ട് ട്ടാ. പൈസയുണ്ട്. മേ നോക്കി മേ നോക്കി. ഇതൊക്കെ എന്തല്ല ഈ വലുത്?
ഈ ബലുത് ഇപ്പൊ എത്ര കൊടുക്ക?
എത്ര?
നാല്പത്തഞ്ചാ.
നാല്പത്തഞ്ചാ? പറിച്ചത് നാല്പത്തഞ്ചാ? കൊടുക്കുമ്പോ അറിയില്ലേ?
ഇല്ല, ആ കറക്റ്റ് വില പറഞ്ഞത്.
ഏ ഏയ് എന്താ എന്റെ വില പറിച്ചല്?
ഞാൻ കറക്റ്റ് വില പറഞ്ഞു.
കറക്റ്റ് വില. ഇതാ ഇതാ കുറച്ച് നീളം ഹൈറ്റൊക്കെ ഉള്ളത്.
അതൊരു അമ്പത്തിരണ്ട്.
അമ്പതിൻ്റെ അടിയിൽ കൊടുക്കൂലേ? ഏ
നോക്കാം നമുക്ക് എത്ര വരെ പോവാ എനിക്ക് അത് പറഞ്ഞ.
അമ്പതിൻ്റെ അടിയിൽ കൊടുക്കുമെന്ന്.
ആ അമ്പതിൻ്റെ
ഏ ഇതാ ഇതാ
ഇത് അതിനേക്കാളും കുറച്ച് കൂടും.
കൂടൂ. അപ്പൊ അറവാവും.
ഇത് ഇവിടുന്ന് ഇങ്ങനെ കൂടും.
ആ വലിയ പോത്ത് എന്താ വില പറഞ്ഞു? ആ കെടുക്കണ വലിയ പോത്തള് ഇതെന്താ വില പറഞ്ഞു ഈ പ്രാവ്?
പ്രാവ് എനിക്ക് വേണമെങ്കിൽ പിടിച്ചോ, ആ സൗജന്യം തരാം.
ഏ ഇതെത്ര?
ഏ ഇതാ ഈ മനസ്സി ഈ മനസ്സിക്ക് ചെക്കു.
ഇൻസുമോ ഇൻസുമോ
ആ
വില പേസ് വില പേസ്. ഏ ഈ പോത്ത് വലിയ പോത്തു വലിയ പോത്തു.
പെരുത്തത് പെരുത്തത് ആ పెద్దది എട്ടേ മുക്കാല്.
ഏ എട്ടേ മുക്കാല്.
എട്ടേ മുക്കാല്.
ഇത് എട്ടേ മുക്കാലാ പറഞ്ഞ് ഈ കെടുക്കണേ. ഇതോ രണ്ടും എട്ടേ മുക്കാലാ, രണ്ടും എട്ടേ മുക്കാലാ തരട്ടാ.
അത് എട്ടേ മുക്കാല്.
അത് മുക്കാല് ആദ്യം ഞാൻ പറഞ്ഞു പറഞ്ഞേക്ക് മുക്കാലൊന്നും മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും മുക്കാൽ മേൽക്ക് കയറിയാ. അതൊന്ന് നീപ്പിച്ചാ, ഒന്ന് നീപ്പിച്ചാ ജി, ഒന്ന് നീപ്പിച്ചാ, ഒന്ന് നീപ്പിച്ചോട്ടോ. എട്ടേ മുക്കാലിന്റെ പോത്തൊന്ന് നീക്കട്ടെ, എട്ടേ മുക്കാലിന്റെ പോത്തൊന്ന് നീക്കട്ടെ.
മുക്കാല് പോത്ത്
ആ അല്ല ചന്തിക്കാനും കൂടുതലാ അതിന്റെ ശിവൻകുട്ടിയേ.
പോത്ത് ഇപ്പൊ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതായതുകൊണ്ടേ കുറച്ച് റെസ്റ്റിലാണ്.
ആ ആ റെസ്റ്റിലാണ്, ക്ഷീണം മാറ്റുക. ക്ഷീണം മാറിയാലേ ആൾക്കാർ വന്ന് കൊണ്ടുപോവുള്ളൂ. ഇതപ്പൊ നമ്മള് പോത്തിന്റെ ഏരിയയിലാട്ടുള്ളത്. ഇതൊക്കെ ഇതൊക്കെ എന്താ വില പറഞ്ഞ്? ഇതൊന്നും വില കേട്ടില്ല.
ഇത് അഞ്ചേ മുക്കാല്. അഞ്ചേ മുക്കാല്.
അഞ്ചേ മുക്കാല്. നിങ്ങൾ ഈ മുക്കാല് മുക്കാല് ഒഴിവായിട്ട് അറുപതൊക്കെ പറഞ്ഞൂടെ?
നമുക്ക് അറുപത് അറുപത്തിരണ്ടാക്കിയാലോ?
ആ അത് മതി.
അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട് മുക്കാലാ പറഞ്ഞായിട്ടാ. അത് ഞാൻ വേറെ പറഞ്ഞ അവര് മുക്കാലാ പറഞ്ഞ്. അത് എട്ടേ മുക്കാല്. അപ്പൊ ലാസ്റ്റ് നമുക്ക് എത്രക്ക് തരുമോ? ആ രണ്ടെണ്ണോ ആ രണ്ടെണ്ണം എത്രക്ക് തരും? ഉം എത്ര ലാസ്റ്റ് ഇപ്പൊ പറയും നിങ്ങൾ? ലാസ്റ്റ് നിങ്ങളെ വില പറയും.
ആ ചോദിക്ക്, നീ അഞ്ചാ വില പറയും.
പത്തേഴ് ഉറുപ്പ്യക്കൊക്കെ കൊടുക്കുവോ? എഴുപത് ഉറുപ്പ്യക്ക്? ഏ കൊടുക്കില്ല. ഇതാ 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 ഇതെന്താ വില ഈ കെടുക്കാൻ പോത്ത് കുട്ടി?
ഇത് നാപ്പത്താറ്.
നാപ്പത്താറ് നാപ്പത്താറ്. ഇതോ?
ശരി, ഇത് അഞ്ചേ മുക്കാല്.
ഇത് ഇത് കുറച്ച് കൂടൂലേ?
അഞ്ചേ മുക്കാല്.
അഞ്ചേ മുക്കാലാ, അഞ്ചേ മുക്കാല്. അപ്പൊ നമ്മൾ കൊള്ളന്നൂര് ചന്തയിലാട്ടുള്ളേ. ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത വീഡിയോയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണത്, ഇനി കാണുന്നതും. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി. മൂരിക്കന്നും പോത്തും കന്നും ഒക്കെ ഉണ്ട്. വലിയ വലിയ കന്നുകളൊക്കെ ഉണ്ട്, വലുതുണ്ട്. കൊടുത്തില്ലേ കൊടുത്തില്ലേ? അപ്പൊ രണ്ടെണ്ണം ഉണ്ടായി. ആ പോട്ടെ പോട്ടെ, രണ്ടെണ്ണം പോയി. കൊടുക്ക് കൊടുക്ക്, ഇറ്റ ഒഴിവാക്ക്. ആ പോയി അഞ്ചെണ്ണോ. എത്ര? നാലിനാ? നാലെണ്ണം കൊടുത്താ?
എത്ര കൊടുത്ത്? ഏ ഇനി ഇതും കൂടെ ഉള്ളൂ കേട്ടാ, ബാക്കിയൊക്കെ കൊടുത്താ. ഏ ഏയ് എന്താ പിടിയേ? ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. പയ്യ ഒരു പയ്യ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ. പശു പശു അതൊക്കെ കേട്ടാ. വലിയ പോത്ത്, വലിയ പോത്തിന്റെ കച്ചവടം നടക്കുന്നുണ്ട്. അത് കൊടുത്താ. ഇതെന്തായാലും ഇതെന്തായാലും ഇതെത്ര? ഏ
ഈ ഏഴുമല നടക്കണ.
അവിടെ നിന്നോളൂ, നിങ്ങളെ കണ്ടടക്കൂ.
ഹലോ, ആ എന്താ?